രണ്ടിനെയും ബാലന്റെ കണ്ണുകൊണ്ട് കാണിക്കരുത് അവന്റെ മനസ്സെങ്ങാനും മാറിയിട്ട് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ പറ്റുമേ ഞാൻ അതിങ്ങനെ ഇവിടുന്ന് കടത്തി തരാം ഞ്ഞുങ്ങളെങ്ങാനും തൊട്ടാൽ അന്ന് നിന്റെ ശവമായിരിക്കും ഞാൻ പത്തിന് എണ്ണതിനകം കുഞ്ഞുങ്ങൾ കാത്തു കൊടുത്തിരിക്കണം പക്ഷേ എന്തു ചെയ്താ അവള് ഇനി അടുത്തു നോക്ക് ഞാൻ ചോദിക്കാരിക്കുന്നത് നീ എന്താ സമ്മതിക്കാത്തത് ഇഷ്ടമില്ല എന്താ നിന ചെറുക്കനെ പഠിച്ചില്ല കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയും നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ചോദിച്ചായിട്ടില്ലേ ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ ആരണായാൽ ആരായാലും നിങ്ങൾ ഞാൻ നടത്തിച്ചേരാം പറയും ആരണായാൽ നീ എന്താ കരയുന്നേരിക്കുട്ടി നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട ആരാണെന്ന് എന്നോട് പറ ഞാൻ മറക്കാന്ന് പറഞ്ഞില്ലേ ബാപ്പൂട്ടിന് എന്ത് വരെ അത് മനസ്സിലായില്ലേ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്റെ ബഹുപൂട്ടിനെയാണ്

എന്തിന ഈ വരെ തൊട്ട ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഇങ്ങനെ ദ്രോഹിക്കുന്നു അവരെ തന്നെ ബോർഡിംഗ് ആക്കിക്കൂടെ Ha <laughs> എന്ത് പറ്റി മോനെ എന്താ മോനെ എന്തുപറ്റി മോൻ എന്തിനാ കരയണേ അതിനെന്താ നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും アポパはっぱめじゃな。 നൂറ് നേര് പറയുന്നു എന്താ നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം പിണക്കത്തിന്റെ കാരണം മകളുടെ ഭർത്താവ് പറഞ്ഞറിയാതിരിക്കുന്നതാണ് നല്ലത് നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നിലവരുന്നതെങ്കിൽ നീ മകൾക്കാണെങ്കിൽ അറിഞ്ഞേ തീരുവെങ്കിൽ ഞാൻ പറയാം നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ് ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യ ആയിരിക്കണം നീ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക് അവർക്ക് മറ്റാണെങ്കിലും കൂടി അനുജൻ അതെ സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം ഈ കുടുംബത്തിന്റെ മാന്യത പുറത്ത് ഞാൻ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ അമ്പടി പാഞ്ചാലി ചേട്ടനെ അനിയനെ ഒന്നിച്ചു കുഞ്ഞ് എന്തൊക്കെയുണ്ട് കുമാരേട്ടാ കുഞ്ഞ് എവിടെയായിരുന്നു നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ കുഞ്ഞു പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശേട്ട കാര്യം പോലെയായി നാലാമിതമായി കഴിഞ്ഞു ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞു ഇതൊന്ന് ശരിയാക്കണം കഷ്ടം ഇനിയൊന്നും പറയണ്ട ഞാൻ ശരിയാക്കാം കാണാൻ അച്ഛൻ വരാറുണ്ടോ ഇവിടെ കൊണ്ടുവന്നു ചേർത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല കുട്ടികൾ നിന്നും വളരെ ഭ്രൂമിയാണ് പേരൻസ് ഇടയ്ക്കിടെ അവരെ വന്ന് കാണുന്നത് നന്നായിരിക്കും അങ്ങനെ ചെയ്യാം സിസ്റ്റർ അവര് വരുന്നുണ്ട്

ഇത് എവിടെ പോയിട്ട് വരുന്നു നരേഖത്തില്ലേ വേണ്ട നീ ഒരു മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചു ആരാണ് അടിയവൻ ഇവിടെ നിന്ന് വിളങ്ങിപ്പോയവൻ ആരാ ചോദിച്ചു ഏത് ബാബു എന്റെ ഭർത്താവിന്റെ അനുജൻ ഭർത്താവിന്റെ അനിയനോ അപ്പൊ നിന്റെ രഹസ്യക്കാരനോ നീ ഇത്ര കാര്യങ്ങളോട് പാലം പറഞ്ഞു നീ എന്നെ അച്ഛൻ വിളിക്കണ്ട ഒരു പെണ്പ്പ അച്ഛനല്ല ഒരു കാര്യം പറഞ്ഞേക്കാം കല്യാണം കഴിഞ്ഞാൽ ഭാര്യ താമസിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടില നാളെ പറഞ്ഞു നീ ഇവിടെ പോണം അവന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം നിങ്ങളിങ്ങനെ കാശും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന പണി അടക്കില്ല അവനെ തകർക്കണമെങ്കിൽ പണം ചെലവാക്കണം ഞാൻ എന്ത് ചെയ്യണം ഒരു രൂപയും കൂട്ടി റപ്പായി കാണിച്ചു കഴിഞ്ഞ ഒരു മാസമായിട്ട് ഒറ്റ രോഗി പോലും വലിയ വലിയ എന്താ ഞാൻ ഈ നിങ്ങൾക്ക് വേണ്ടിയാ റപ്പായി പിണങ്ങാതെ ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൊണ്ട് പറഞ്ഞു അതെ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടാക്കാവോ എല്ലാരും വെള്ളം പിടിച്ചു കൊടുക്കാനാണ് അവനെ ഞാൻ കേട്ട് കെട്ടി ചേരാ ശരി ആ

ഡി എസ് പി അല്ല എസ് ആയാലും ഇതിന്റെ മുന്നിൽ അവൻ ഡിഫീറ്റാ നിനക്ക് ധൈര്യം നിങ്ങൾ നോക്കിക്കോ പെട്ടി നിറച്ചു പണവായിട്ട് നാളെ വൈകുന്നേരത്തെ വണ്ടിക്ക് നമ്മൾ നമ്മളിവിടുന്ന് പോകുന്നു ഉഷേ എനിക്ക് ബാലോട് അല്പം തനിച്ച് സംസാരിക്കാനുണ്ട് ഉഷയി നീയും ഇനിയും ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കാൻ പറ്റില്ല എന്തുണ്ടായി എന്തുണ്ടായിരുന്നു ഉഷ ഗർഭിണിയാണ് എന്റെ പോലെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായിരുന്നു നശിപ്പിച്ചത് നീ തന്നെ ഉടനെ പരിഹാരം ഉണ്ടാക്കണം ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മായി പറയുന്നത് നീ അവളെ വിവാഹം ചെയ്യണം വിവാഹമോ പിന്നെ എനിക്ക് ഭാര്യയും മൂന്ന് കുട്ടികളുമുണ്ട് കുട്ടികളും ഉണ്ട് മാർഗം ഒന്നുമില്ലേ മരുന്നും കൊടുത്ത് എന്റെ മോളുടെ ആരോഗ്യം നശിപ്പിക്കാൻ എന്റെ മനസ്സിൽ ഉഷേ ഉഷേട്ട ഒരമ്മയുടെ മുന്നിൽ വെച്ച് ോട് ചോദിക്കാൻ പാടില്ലാത്തതാണ് എന്നാലും ഞാൻ മൂലം നീ ഗർഭിണിയാണോ പറയൂ അമ്മായി ആരും അറിയാതെ ഇതൊന്ന് ഒതുക്കി തീർക്കാമോ രണ്ടു ലക്ഷം രൂപ തന്നേക്കാം ഒരു ലക്ഷം ലക്ഷം ശരി രൂപ കൊടുക്കാൻ പറ്റില്ല അവളെ പെറ്റ് അപ്പൊ കാശ് കിട്ടിയാൽ ഗർഭം താനേ പോകും അല്ലേ കിട്ടിയല്ലേ രണ്ടു വർഷം മുമ്പ് സന്താന നിയന്ത്രണത്തിന് വേണ്ടി ഓപ്പറേഷൻ ചെയ്തവനാണ് ഞാൻ എന്നെ വരത്തി പണം പിടുങ്ങാമെന്ന് വിചാരിച്ചല്ലേ ആ എന്നൊക്കെ അമ്മയും മകളും കൂടി പുതിയ ബിസിനസ് തുടങ്ങിയിരിക്കാണല്ലേ നാണം കെട്ട പരീക്ഷകൾ എല്ലാത്തിനും ഈ നിമിഷം ഇവിടെ അടിച്ചിറക്കണം ഏറ്റവും അടിച്ചറക്കി ഇരുപത്തി നിങ്ങളെ വളരെ ആഘോഷമായിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടതാണ് പക്ഷേ ഏമാൻ ഓർത്തിട്ട് ഞാൻ അത് ചെയ്യുന്നില്ല നിനക്കോടാ അറിയാം നിനക്കോ നിനക്കോടി ഓ നീ പറ ഓടിയവളാണല്ലോ ഇവിടുന്ന് ഓടിയാൽ ബസ് സ്റ്റാൻഡിൽ ചെന്ന തിരിഞ്ഞ് നോക്കാവൂ